നേരത്തെ ഇന്ന് രാവിലെ ലോറിയുടെ ലോറിയുടെ ലോറിയിൽ ഈ തടി കെട്ടിരുന്നു പറയുന്ന ഒരു കയറിന്റെ ഭാഗം കണ്ടെത്തിയിരുന്നു. ആ കയറിന്റെ ഭാഗം അത് താഴെ ഒരുപാട് മരക്കഷ്ണങ്ങൾക്കിടയിലൊക്കെ കെട്ടിപ്പണിഞ്ഞ് കിടക്കുന്ന അവസ്ഥയിലായിരുന്നു. അതിന്റെ ഒരു പീസ് മുറിച്ചുകൊണ്ട് വരികയായിരുന്നു നാവികസേന ഡൈവർമാർ. അതിനുശേഷം അത് അത് മനാഫിനെ കാണിച്ച് അത് ലോറിയുടെ ആണെന്ന് സ്ഥിരീകരിച്ചു. മനാഫ് നൂറ് ശതമാനം കൺവിക്ഷനോടുകൂടി അത് ലോറിയുടെ തന്നെയാണ് എന്ന് സ്ഥിരീകരിച്ച് പറഞ്ഞു. തുടർന്നാണ് ആ മേഖലയിൽ കൂടുതൽ പരിശോധന നടത്തിയത്. അതൊരു പക്ഷേ ഈ പുഴയുടെ മധ്യഭാഗത്തായിട്ടാണെന്ന് പറഞ്ഞാൽ കരയിൽ നിന്ന് ഒരു നൂറടിയൊക്കെ മാറി, നൂറടിയിൽ കൂടുതൽ മാറി അത് പുഴയുടെ ഒരു മധ്യഭാഗത്തായിട്ടാണ് ഈ ഈ സ്പോട്ട്. ആ സ്പോട്ടിൽ നടത്തിയ കൂടുതൽ പരിശോധനയിലാണ് ഈ കയറിന്റെ ആദ്യം കിട്ടിയ കയറിന്റെ കൂടുതൽ ഭാഗങ്ങളും അതോടൊപ്പം തന്നെ ഒരുപക്ഷെ എഞ്ചിൻ വീൽ എന്ന് തോന്നിയേക്കാവുന്ന എന്ന് തോന്നിപ്പിക്കുന്ന എഞ്ചിൻ വീലൊക്കെ എന്ന് തോന്നിപ്പിക്കുന്ന ഒരു പൽചക്രം, ഈ വാഹനത്തിന്റെ പല ഘടകങ്ങളുണ്ട്, ആ ചക്രവും കിട്ടിയത്. അപ്പോൾ ഇത് ഇത് ലോറിയുടേതാണ് എന്ന് ഏതാണ്ട് ഒരു സ്ഥിരീകരണത്തിലേക്ക് ലോറി ലോറി ഓണർ മനാഫ് അടക്കം എത്തുന്നുണ്ട്. അപ്പോൾ ആ മേഖലയിൽ കൂടുതൽ പരിശോധന നടത്തും. നേരത്തെ അരുൺ പൂപ്പറം പറയുന്നത് പോലെ ഇതുപോലെ ചില ഭാഗങ്ങൾ കിട്ടുന്നു എന്നതല്ലാതെ അവിടെ ആഴത്തിലുള്ള വിശദമായ പരിശോധന നടത്തണമെങ്കിൽ അവിടെ നിറയെ മണ്ണാണ്. ആ മണ്ണ് മാറ്റിയാൽ മാത്രമേ അവിടെ ഒന്ന് കൃത്യമായ ഒരു പരിശോധന എന്തായാലും ഇപ്പോൾ സാധ്യമാവുകയുള്ളൂ. അപ്പോൾ ആ പരിശോധനയിൽ കടക്കണമെങ്കിൽ ഡ്രഡ്ജർ അടക്കം വരണം ഉന്മേഷ്. എന്തായാലും ഇപ്പോൾ ഇന്ന് ഉച്ചകഴിഞ്ഞ് നടത്തിയ തെരച്ചിലൊരു ഏറ്റവും നിർണായകമായ ഒരു ദിശയിലേക്ക് പോകുന്നു എന്ന് ഉറപ്പായും നമുക്ക് പറയാം. അവിടെ കണ്ടെത്തിയത് ലോറിയുടെ കൃത്യമായ ഭാഗങ്ങൾ തന്നെയാണെന്ന് ഇപ്പോൾ സ്ഥിരീകരിക്കാൻ കഴിയുന്നു. ഒരു മൺകൂനയ്ക്കടിയിൽ നിന്നാണ്, അല്ലെങ്കിൽ മൺകൂനയുടെ സമീപ ഈ പറഞ്ഞ സ്പോട്ട് വൺ ആവട്ടെ, സ്പോട്ട് ടു, സ്പോട്ട് ത്രീ, നമ്മൾ ഉച്ചയ്ക്ക് നമ്മൾ രാവിലെ പറഞ്ഞ സ്പോട്ട് സി, പോയിന്റ് ടു എന്ന് പറയുന്ന മേഖലയൊക്കെ ഒരുപാട് ദൂരെയൊന്നുമല്ല, ഈ മൺകൂനയ്ക്ക് ചുറ്റും ഉള്ള പ്രദേശങ്ങളൊക്കെ തന്നെയാണ്. ഇത് ഏകദേശം പുഴയുടെ മധ്യഭാഗത്തായിട്ട് വരുന്ന സ്ഥലത്ത് നടത്തിയ പരിശോധനയിലാണ് ഈ ചക്രമടക്കം കണ്ടെത്തുന്നത്. ഏറ്റവും പ്രധാനപ്പെട്ടത് ഇനി അവിടെ നടത്തുന്ന ആഴത്തിലുള്ള പരിശോധനയാണ്. ഉന്മേഷ്, നമുക്ക് ഏതാണ്ട് സ്ഥിരീകരിക്കാൻ കഴിയുന്നു ഇത് ആ ഭാഗത്ത് തന്നെയാണ് നമ്മുടെ അർജുനും നമ്മൾ അർജുൻ പോയി എന്ന് കരുതപ്പെടുന്ന ലോറി ഉള്ളത് ഏതാണ്ട് ആ ഭാഗത്ത് തന്നെയാണ് നമുക്ക് ഇതിനോടകം സ്ഥിരീകരിക്കാൻ കഴിയും. കാര്യം ഈ കയറെന്ന് പറയുന്നത് ലോറി ഓണർ മനാഫ് ഉറപ്പിച്ച് പറയും, തറപ്പിച്ച് പറയുന്നു, ഇത് ആ തടി കെട്ടിയ കയർ തന്നെയാണ് എന്ന് തറപ്പിച്ച് പറയുകയാണ്. ആ കയറിൻ്റെ ഒരു പീസാണ് നേരത്തെ കിട്ടുമെങ്കിൽ ഇപ്പോൾ അതിൻ്റെ കൂടുതൽ ഭാഗങ്ങൾ കിട്ടുന്നു. ലോറിയുടെ എന്ന് കരുതപ്പെടുന്ന ചക്രം കിട്ടുന്നു. ഈ ലോറി അവിടെ ഉണ്ട് എന്നുള്ള കാര്യം ഏതാണ്ട് സ്ഥിരീകരിക്കാൻ കഴിയും. അപ്പോൾ ഇനി വേണ്ടത് അവിടെയുള്ള വളരെ വിശദമായ പരിശോധനയാണ്. വിശദമായ പരിശോധന എന്ന് പറയുമ്പോൾ ഇപ്പോൾ ഈ നാവികസേനയുടെ വിസിബിലിറ്റി ഈ പുഴയ്ക്ക് മുകളിൽ നമ്മൾ കാണുന്ന പോലെയുള്ള വൃത്തി എന്താണ് ഈ പുഴയ്ക്ക് മുകളിൽ നമ്മൾ കാണുന്ന ആ ആ തെളിച്ചം, ആ ക്ലാരിറ്റി പുഴയ്ക്ക് താഴോട്ടുമുണ്ട്. പക്ഷേ അവിടെ പ്രശ്നം, അവിടെ പോയി സ്റ്റാൻഡ് ചെയ്ത് കാര്യങ്ങൾ കൃത്യമായി അസസ് ചെയ്യാൻ കഴിയുന്നുണ്ട് ഡ്രൈവർമാർക്ക്. പക്ഷേ പ്രശ്നം താഴെ നോക്കുമ്പോൾ കാണുന്ന ഈ കാണുന്ന ഈ വസ്തുക്കൾ എടുക്കാമെന്നല്ലാതെ അവിടെ ഒരു മൺകൂനയുണ്ട്. ആ മൺകൂന തുറന്ന് പരിശോധിച്ചാൽ മാത്രമേ, അതല്ലാതെ അങ്ങോട്ടേക്ക് പോകുന്ന ഡ്രൈവർമാർക്ക് അല്ലെങ്കിൽ ഈശ്വർ മാൽപെ സംഘത്തിനൊന്നും കൈകൊണ്ട് തുറന്നു എടുക്കാൻ എടുക്കാൻ കഴിയുന്ന അവസ്ഥയിലല്ല ഇപ്പോൾ ആ മൺകൂന. കാര്യം ആ മൺകൂന ഏതാണ്ട് ഒരു കോൺക്രീറ്റ് പാളി പോലെ കട്ടിയായിരിക്കും എന്നുള്ളതാണ് നേരത്തെ മാൽപെ പറഞ്ഞത്. അതിനുവേണ്ടിയുള്ള സംവിധാനത്തിന് വേണ്ടിയാണ് ഇനിയുള്ള ആകാംക്ഷാപൂർവമായ കാത്തിരിപ്പ്. എന്തായാലും ഇപ്പോഴും ഈ ഡൈവിംഗ് നേവി സംഘമാവട്ടെ ഈശ്വർ മാൽപെ സംഘമാവട്ടെ ഡൈവിംഗ് ഈ മേഖലയിൽ തുടരുന്നുണ്ട്. ഒരുപക്ഷെ ഇത്തരം കൂടുതൽ സാധനങ്ങൾ ഇത്തരം കൂടുതൽ സാധനം കണ്ടെത്തിയേക്കാമെന്നല്ലാതെ ഈ ക്യാബിൻ എവിടെയാണെന്നും ആ ക്യാബിനുള്ളിലേക്ക് ഒരു തുറന്നുള്ള പരിശോധനയിലേക്ക് ഇപ്പോഴും നമുക്ക് കടക്കാൻ കഴിയില്ല. അതിന് കാരണം ഈ മൺകൂന ഓപ്പൺ ചെയ്ത് ഈ മൺകോട്ട ഓപ്പൺ ചെയ്ത് അകത്തേക്ക് കടന്നുകൊണ്ട് വേണം ഈ ക്യാബിനിലേക്കൊക്കെ എത്താൻ. അതിന് ഈ പറയുന്ന ഡ്രഡ്ജർ അടക്കമുള്ള സംവിധാനങ്ങൾ വേണം. നമ്മുടെ ഡ്രഡ്ജർ എന്തായാലും അതുകൊണ്ട് സാധ്യമാവില്ല. നമ്മുടെ ഇവിടുത്തെ മണ്ണുത്തിലെ ഡ്രഡ്ജർ ഈ പായലൊക്കെ മാറ്റുന്നതാണ്, അത്രയും ആഴത്തിലേക്ക് പോകാൻ ആ ഡ്രഡ്ജറിന് കഴിയില്ല. അപ്പോൾ നേരത്തെ Karwar M L A Satish Krishna Sail പറഞ്ഞതുപോലെ ഗോവയിൽ നിന്നുള്ള പ്രത്യേക ഡ്രഡ്ജർ സംവിധാനം എന്ന് പറഞ്ഞാൽ പാൻഡൂണിന് മേൽ ഈ ഡ്രഡ്ജർ അസംബിൾ ചെയ്ത ആ സംവിധാനം വരണം. അതിനുള്ള കാലതാമസം എത്രത്തോളം എടുക്കുമെന്ന് കാത്തിരുന്ന് കാണാം. കാര്യം അതിനുള്ള കൊട്ടേഷൻ കൊടുത്ത കൊട്ടേഷൻ്റെ അതിൻ്റെ ബാക്കി പേപ്പർ പ്രൊസീജിയർ പൂർത്തിയാക്കി. എം എൽ എ പറയുന്നുണ്ട് ആ കൊട്ടേഷൻ എത്ര പണമാണെങ്കിൽ കൂടിയും ഞാൻ ആ പണം കൊടുത്തു കൊണ്ടുവരാൻ തയ്യാറാണെന്ന് എം എൽ എ പറയുന്നു. പക്ഷേ അതിനുള്ള സ്വാഭാവികമായി നേരിടുന്ന ഒരു കാലതാമസമുണ്ട്. മാത്രം നാളെ ഓഗസ്റ്റ് പതിനഞ്ചാണ്, അവധിയാണ്. അപ്പോൾ നാളെ ഇതുമായി ബന്ധപ്പെട്ട ഏതെങ്കിലും സംവിധാനം ഒന്നും നടക്കില്ല, ഏതെങ്കിലും സംവിധാനം ഒന്നും ഒന്നും നടക്കില്ല. അപ്പോൾ എന്തായാലും ഇന്ന് നടത്തിയ തെരച്ചിൽ അതിൻ്റെ ആത്യന്തികമായ ഒരു ഫലം എന്താണെന്ന് പറഞ്ഞാൽ ആശ്വാസകരമായ അല്ലെങ്കിൽ നമുക്ക് കൂടുതൽ സ്ഥിരീകരണത്തിലേക്ക് എത്താൻ കഴിയുന്ന, ലോറിയിലേക്ക് എത്താൻ കഴിയുന്ന കൂടുതൽ വിശദാംശങ്ങൾ അവിടെ നിന്ന് കിട്ടുന്നുണ്ട്. കൂടുതൽ കാര്യങ്ങൾ ലോറിയുടെ സ്ഥിരീകരിക്കാൻ കഴിയുന്ന കൂടുതൽ കാര്യങ്ങൾ അവിടെ നിന്ന് കിട്ടുന്നുണ്ട്. ഇപ്പോഴും തെരച്ചിൽ തുടരുന്നു. നാവികസേനയുടെ സംഘം കൂടുതൽ തെരഞ്ഞെടുക്കുന്നു. അല്പസമയത്തിനകം നമുക്ക് അവർ കണ്ടെത്തിയ അവർ കണ്ടെത്തിയ കൂടുതൽ കാര്യങ്ങളുടെ വിശദാംശങ്ങൾ നൽകാൻ കഴിയുമെന്നാണ് പ്രതീക്ഷ. ഇതാ ഇപ്പോൾ ഓരോരോ ഭാഗങ്ങളെ അത്തരത്തിൽ കയറ് വേറെ, ഈ പൽചക്രം അല്ലെങ്കിൽ ഈ പറയുന്ന എഞ്ചിൻ്റെ വീലുകൾ ഒന്നാണോ എന്നറിയില്ല. അതൊക്കെ വേറെ വേറെ കാണുമ്പോൾ ഈ ഏതവസ്ഥയിലാണ് ഈ ലോറി പുഴയ്ക്കടിയിൽ ഉള്ളത് എന്നൊരു സംശയം കൂടി അവിടെ ഉയരുന്നുണ്ട്. മൊത്തത്തിൽ തകർന്നു തരിപ്പണമായ അവസ്ഥയിലാണോ ഈ ലോറി ഉള്ളത് എന്നൊരു സംശയം കൂടി അവിടെ ഉണ്ടാവുന്നുണ്ട്. ഇപ്പൊ ഇന്ന് ഏതാണ്ട് ഉച്ചയോടെ ഈ ഡ്രഡ്ജർ എത്താതെ കാര്യങ്ങൾ മുന്നോട്ടേക്ക് പോവില്ല എന്ന് ഏതാണ്ട് ഉച്ചയോടെ ദൗത്യം പൂർണ്ണ പ്രതിസന്ധിയിലായ ഘട്ടത്തിൽ നമ്മൾ ഉച്ച കഴിയുമ്പോഴേക്കും നാവികസേനയോട് ഈ സംഭവങ്ങളുടെ കണ്ടെത്തൽ ആദ്യം കയറ, പിന്നീട് ആ കയറിന്റെ കൂടുതൽ ഭാഗങ്ങൾ, പിന്നെ എഞ്ചിൻ വീൽ എന്ന് എന്ന് കരുതുന്ന ഈ ലോഹഭാഗം എന്ന് പറയുമ്പോൾ ഉച്ച കഴിയുമ്പോഴേക്കും ആ തെരച്ചിൽ കുറച്ച് കുറച്ചധികം ശക്തമായി മുന്നോട്ടേക്ക് പോകുന്നു. ഈ ദിവസങ്ങളൊക്കെ വ്യത്യസ്തമായി. പക്ഷേ അത് പൂർണ്ണമായി ഫലപ്രാപ്തിയിൽ എത്തണമെങ്കിൽ മണ്ണ് തുറന്ന പരിശോധന വേണം ഉന്മേഷ്. അതിന് ഡ്രഡ്ജർ വന്നേ മതിയാവുകയുള്ളൂ.
അപ്പോൾ ഹാഷ്മി, അങ്ങനെയാണെങ്കിൽ ഇനിയിപ്പോൾ നാളെ അവധി ദിനമാണ്. ഈ ഡ്രഡ്ജർ എത്തുന്നതിന് വേണ്ടി ഒരു കാത്തിരിപ്പാണോ ഇനി ഉണ്ടാവുക, അതോ അതിനു മുൻപ് തന്നെ ഈ പരിശോധന, ഈ തെരച്ചിൽ തുടരുമെന്നാണോ കരുതേണ്ടത്?
അതിനു മുമ്പ് ഒരു പരിശോധന ഇനിയിപ്പോൾ സാധ്യമല്ല ഉന്മേഷ്. അതിനു മുൻപ് നടത്താൻ കഴിയുന്ന പരിശോധനയുടെ പരമാവധികൾ നടത്തി കഴിഞ്ഞിരിക്കുന്നു. അപ്പോൾ ഈശ്വർ മാൽപേ സംഘം രാവിലെ മുതൽ തന്നെ ഇവിടെ ഇറങ്ങി എന്ന് പറഞ്ഞാൽ ഈ സംഘമൊക്കെ എന്താണ് ഇപ്പോൾ ഈശ്വർ മാൽപേ ഈ ആ മേഖലയിലെ അഗ്രഗണ്യനാണ്. ആ മേഖലയിലെ വൈദഗ്ധ്യം അദ്ദേഹത്തിന്റെ അപാരമാണ്. നാവികസേന ഡൈവർ സംഘം ആ മേഖലയിൽ അവർ കിട്ടാവുന്ന പരിശീലനത്തിന്റെ പരമാവധി കിട്ടിയവരാണ്. സാങ്കേതിക സംവിധാനങ്ങളടക്കം അവിടെയുണ്ട്. അപ്പോൾ ഈ രണ്ട് സംഘങ്ങൾ മനുഷ്യസാധ്യമായതിന്റെ പരമാവധി അവർക്ക് ഒരു മനുഷ്യൻ അല്ലെങ്കിൽ ഒരു ഡൈവർക്ക് ചെയ്യാൻ കഴിയാവുന്ന പരമാവധി ഈ ദിവസം രാവിലെ മുതൽ തന്നെ, രാവിലെ പത്ത് മണി മുതൽ തന്നെ ഈ സമയം അത്രയാകുമ്പോഴേക്കും ചെയ്ത് പൂർത്തിയാക്കുന്നുണ്ട്. അവരെ കൊണ്ട് ചെയ്യാൻ കഴിയുന്നതിന് പരമാവധിയാണെന്ന് തന്നെ പറയാം. അല്ലെങ്കിൽ കൂടുതൽ ഇത്തരത്തിൽ ആ ആ മൺകൂനയ്ക്ക് ചുറ്റും ചിതറിക്കിടക്കുന്ന രീതിയിൽ കിടക്കുന്ന ഭാരമുള്ള ലോഹവസ്തുക്കൾ കണ്ടെത്താമെന്നല്ലാതെ ഒരു സമഗ്ര എന്താ ഒരു ഒരു സമഗ്ര രൂപത്തിൽ ലോറിയുടെ ക്യാബിൻ എന്നതിലേക്കൊക്കെ എത്തൽ എത്രത്തോളം സാധ്യമാണ് എന്നുള്ള കാര്യം ഇപ്പോഴും അറിയില്ല. അപ്പം നമുക്ക് ഡ്രഡ്ജറിന് വേണ്ടി ഉറപ്പായും കാത്തിരിക്കേണ്ടി വരും. കാർവാർ എം എൽ എ നേരത്തെ നമ്മൾ കുറ്റപ്പെടുന്നുണ്ടായിരുന്നു. അപ്പോൾ എന്താണ് ഇത്തരത്തിൽ ഈ ഒഴുക്ക് രണ്ട് നോട്ടിലേക്ക് താഴുന്ന കാര്യം എല്ലാവർക്കും അറിയാവുന്നതാണ്. നമ്മുടെ സർക്കാർ, സംസ്ഥാന സർക്കാർ അതിനോട് സഹകരിച്ചില്ല എന്ന് കാർവാർ എം എൽ എ നമ്മളെ കുറ്റപ്പെടുത്തുകയായിരുന്നു. പക്ഷേ അതല്ല വസ്തുത എന്ന് മന്ത്രി പി പ്രസാദ് അടക്കം പറഞ്ഞിരുന്നു. ഇത് നമ്മുടെ മണ്ണുത്തിലുള്ള ഈ സംവിധാനം, ഈ ഡ്രഡ്ജർ സംവിധാനം അവിടെ പ്രാക്ടിക്കലായുള്ള സംവിധാനമല്ല. അത്രയും ആഴത്തിൽ ഈ ഡ്രഡ്ജറിന് പ്രവർത്തിക്കാൻ കഴിയില്ല. നമ്മുടെ യഥാർത്ഥത്തിൽ സാങ്കേതിക അർത്ഥത്തിൽ അതൊരു ഡ്രഡ്ജർ പോലുമല്ല. പായലൊക്കെ വാരുന്ന, അത്രയും ആഴമില്ലാതെ തോടുകളിലും ചെറിയ കായലിലും ഒക്കെ സാധനം വാരുന്ന ഒരു സംവിധാനം മാത്രമാണ് ഇത്. മുപ്പതടി നാൽപ്പതടി താഴ്ചയുണ്ടെന്നാണ് പറയുന്നത്. ആ താഴ്ചയിലേക്ക് നമ്മുടെ മണ്ണുത്തിലുള്ള സംവിധാനത്തിൽ എന്തായാലും അത് പ്രാക്ടിക്കൽ അല്ല. എങ്കിലും ഒന്ന് പരീക്ഷിച്ച് നോക്കാം എന്ന് മന്ത്രി പി പ്രസാദ് പറയുന്നുണ്ട്. എന്തായാലും മണ്ണുത്തിയിലുള്ള നമ്മുടെ സംവിധാനം അങ്ങോട്ട് കൊണ്ടുപോയി ഈ പരിശോധന മുന്നോട്ടേക്ക് പോകുമെന്ന പ്രതീക്ഷ വേണ്ട. അതിശക്തമായ കൂടുതൽ ആഴത്തിൽ പരിശോധന നടത്താൻ കഴിയുന്ന യഥാർത്ഥ ഡ്രഡ്ജർ എന്ന രീതിയിൽ തന്നെയുള്ള സംവിധാനമാണ് ആവശ്യം. അതിനാണ് നേരത്തെ ഗോവയിൽ നിന്ന് കൊണ്ടുവരുന്ന കാര്യം പറഞ്ഞത്. അതിനുവേണ്ടി സ്വാഭാവികമായ കാലതാമസം എന്തായാലും എടുക്കും ഉന്മേഷ്. അതിനുള്ള പേപ്പർ വർക്ക് മാത്രമല്ല, ഗോവയിൽ നിന്ന് ആ ഡ്രഡ്ജർ കരമാർഗമോ കടൽ മാർഗമോ ഒക്കെ ഇങ്ങോട്ടേക്ക് എത്തിക്കുന്നതിന് മതിയായ കാലതാമസം എടുക്കുന്നതാണ്. മാത്രമല്ല കടൽ മാർഗമോ കൊണ്ടുവരികയാണെങ്കിൽ നമുക്കറിയാം അവിടെ നേരത്തെ പ്രതിസന്ധിയായിരുന്നു. അവിടെ ഒരു ഒരു റെയിൽവേയുടെ മേൽപ്പാലമുണ്ട്. ആ മേൽപ്പാലത്തിൻ്റെ ഉയരം പ്രശ്നമാണ്. അതുകൊണ്ട് അങ്ങോട്ടേക്ക് കടത്താൻ കഴിയില്ല. അപ്പോൾ കരമാർഗം തന്നെ കൊണ്ടുവരേണ്ടി വരും. അപ്പോൾ അതിന് എന്തായാലും സമയപരിധി എടുക്കും. വലിയ സമയം എന്തായാലും ഡ്രഡ്ജർ കൊണ്ടുവരാൻ എടുക്കും എന്ന് എന്ന് പറഞ്ഞാൽ ഇപ്പം നാളെ ഒരു ദിവസം അവധിയാണ്. നാളെ ഒരു ദിവസം അവധി ഏതാണ്ട് ഒന്നുമില്ലാതെ പോകുന്നു. പിന്നെ മറ്റന്നാൾ മുതലാണ് ഈ ഡ്രഡ്ജർ ഗോവയിൽ നിന്ന് എത്തിക്കാനുള്ള പേപ്പർ വർക്ക് തുടങ്ങേണ്ടിയിരിക്കുന്നത്. അതിൻ്റെ കൊട്ടേഷൻ പൂർത്തീകരണം, പണമടക്കൽ ഉള്ള ബാക്കി കാര്യങ്ങൾക്ക് ശേഷമാണ് ഡ്രഡ്ജർ അവിടുന്ന് കിട്ടി നമ്മൾ കൊണ്ടുവരിക. അതിന് സ്വാഭാവിക അതിൻ്റേതായ കാലതാമസം എന്തായാലും എടുക്കും. അതിനുശേഷം മാത്രമേ ഈ മൺകുട്ട അല്ലെങ്കിൽ ഇപ്പോൾ അത് ചെളി രൂപത്തിലല്ല, ഒരു കോട്ട പോലെ ഇങ്ങനെ കട്ടിയായിരിക്കുകയാണ്. ആ കോട്ട പൊളിക്കണമെന്നുണ്ടെങ്കിൽ ഈ സംവിധാനം വരണം. അതിന് ഉറപ്പായും കാലതാമസം എടുക്കും എന്ന് തന്നെ വേണം സ്വാഭാവികമായും സംശയിക്കാൻ. ഉന്മേഷ്,
ഹാഷ്മി, ഇപ്പോൾ ഈ തെരച്ചിലിങ്ങനെ നടക്കുന്നുണ്ട്. നമ്മൾ നേരത്തെ അവിടെ റഡാർ പരിശോധനയൊക്കെ നടന്നതാണ്, ഡ്രോൺ പരിശോധനയൊക്കെ നടന്നതാണ്. അപ്പോൾ അതിൻ്റെ ഭാഗമായി കണ്ടെത്തിയിട്ടുള്ള പ്രധാനപ്പെട്ട പോയിന്റുകളുണ്ടല്ലോ, ആ കണ്ടെത്തൽ അനുസരിച്ച് തന്നെയാണോ ഇപ്പോൾ ഈ വാഹന ഭാഗങ്ങളൊക്കെ കിട്ടുന്നത് ഹാഷ്മി?
ഉറപ്പായും നാവികസേനയുടെ സൊണാർ പരിശോധന മിനിഞ്ഞാന്നും ഇന്നലെയുമായി തന്നെ കാര്യക്ഷമമായി നടന്നിരുന്നു. കൂടുതൽ പോയിന്റുകൾ അവിടെ നിന്ന് കിട്ടിയിരുന്നു. ഉന്മേഷ്, അവിടുന്ന് കൂടുതൽ സെഡിമെന്റ് ചെയ്തു എന്ന് കരുതപ്പെട്ട അല്ലെങ്കിൽ കൂടുതൽ ലോഹഭാഗങ്ങളൊന്ന് കാണപ്പെട്ട ഒരു സ്ഥലമാണ് സ്പോർട്സ് സി എന്ന് രേഖപ്പെടുത്തി നമ്മൾ രാവിലെയൊക്കെ അത് പ്രതീക്ഷയുടെ ഒരു ഒരു കേന്ദ്രമായി മാറിയത്. സ്പോർട്സ് സിയിൽ പക്ഷേ കാര്യമായ പരിശോധന നടത്തിയെങ്കിലും ഒന്നും കണ്ടെത്താൻ കഴിഞ്ഞില്ല. അപ്പോൾ സ്പോർട്സ് സിയിൽ നിന്ന് കുറച്ച് മാറിയാണ് ഇതിപ്പോൾ ഈ കയറിന്റെ ഭാഗങ്ങളൊക്കെ കണ്ടെത്തിയിരിക്കുന്നത്. സൊണാർ പരിശോധനയിൽ കൂടുതൽ കൂടുതൽ ഭാഗങ്ങൾ കണ്ടെത്തുന്നു, ഈ സിഗ്നൽ കിട്ടുന്നുണ്ട്. ആ സിഗ്നൽ എല്ലാം പരിശോധിച്ച് കഴിഞ്ഞാൽ എന്ന് പറഞ്ഞാൽ ഈ മണ്ണിനടിയിൽ അല്ലെങ്കിൽ ഈ വെള്ളത്തിനടിയിൽ വെള്ളം തെളിഞ്ഞു വരുമ്പോഴൊക്കെ കൂടുതൽ കൂടുതൽ ലോഹഭാഗങ്ങൾ ഒക്കെ അവിടെയുണ്ട്. ഒന്നാമത്തെ കാര്യം, അത് ഒരു ടാങ്കറിന്റെ ക്യാപ്സ്യൂൾ എന്ന് പറയുന്നതിന്റെ പിന്നിൽ കാണുന്ന ആ ഭാഗം ഇപ്പോഴും അതിനുള്ളിൽ തന്നെ കിടക്കുകയാണ്. ഒരുപക്ഷേ നേരത്തെ കണ്ടെത്തിയ മെറ്റൽ സ്ട്രിപ്പ് അതിൻ്റെ ആകാം, ഒരു വെള്ള മെറ്റൽ സ്ട്രിപ്പ് ഈ ടാങ്കറിൻ്റെതാകാം എന്നുള്ളതാണ് സംശയം. അപ്പോൾ ആ ടാങ്കർ അവിടെയുണ്ട്. മാത്രമല്ല ആ ഉരുൾപൊട്ടലിൽ ആ കുന്നിൽ നിന്ന് ഒലിച്ചിറങ്ങി വന്ന ഒരു ടവർ, ഒരു ടവറിന്റെ വലിയ പീസ് ഒരു ടവർ അസച്ച് അതിനകത്ത് കിടപ്പുണ്ട്. അതിന് പിന്നാലെയാണ് പിന്നെ നമ്മുടെ അർജുന ലോറി അവിടെ കിടക്കുന്നത്. അപ്പോൾ അത്രയധികം ലോഹഭാഗങ്ങൾ അവിടെ കിടക്കുകയാണ്. അപ്പോൾ ആ ലോഹഭാഗങ്ങൾക്കിടയിൽ കൂടുതൽ കൂടുതൽ സിഗ്നൽ കിട്ടുന്നത് സ്വാഭാവികമാണ്. ഒരു സഞ്ചയം, ലോഹത്തിൻ്റെതായ ഒരു ഒരു കട്ടി സിഗ്നൽ അല്ലെങ്കിൽ വലിയ സഞ്ചയമുള്ള മേഖല കേന്ദ്രീകരിച്ചാണ് സ്പോർട്സ് നമ്മൾ രാവിലെ വിലയിരുത്തിയത്. അപ്പോൾ ആ കിട്ടിയ സിഗ്നൽ പ്രകാരം തന്നെയാണ് പരിശോധന. ആ കിട്ടിയ സിഗ്നൽ തന്നെയായിരുന്നു നേവി ഡൈവർമാരും ഈശ്വർ മാൽപെ സംഘമൊക്കെ അങ്ങോട്ടേക്ക് ഇറങ്ങിയത്. ഇന്നിപ്പോൾ മാൽപെ സംഘം രാവിലെ ഇറങ്ങുമ്പോൾ ആദ്യ ഡൈവിൽ, ഇന്നിപ്പോൾ പതിമൂന്നോ പതിനാലോ ഡൈവ് മാൽപെ തന്നെ നടത്തുന്നുണ്ടായിരുന്നു. ആദ്യ ഡൈവിൽ ഒരു ഷാക്കിൾ ക്രൂ ഒരു ഷാക്കിൾ സ്ക്രൂ എന്ന് പറയുന്ന ഈ ടാങ്കറിൻ്റെതായ ഒരു ഒരു ഭാഗം കണ്ടെത്തിയതാണ്. അതിനുശേഷം മാൽപെ നടത്തിയ മറ്റു ഡൈവുകളൊന്നും ഒന്നും കണ്ടെത്താൻ കഴിഞ്ഞില്ല. അത് കഴിഞ്ഞാണ് ഒന്നുകൂടി കൃത്യമായി നാവികസേനയുടെ ഈ പറയുന്ന എന്താണ് ഈ നീളൻ മെറ്റൽ സ്ട്രിപ്പും ഉള്ള ഭാഗവും കിടക്കുന്നത്. അപ്പോൾ അപ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞ ഇപ്പോൾ ടാങ്കർ ആവട്ടെ നമ്മുടെ ലോറി ആവട്ടെ ഏതാണ്ട് അടുത്തടുത്ത മേഖലകളിൽ മണ്ണിനടിയിൽ ഉണ്ട് എന്ന് തന്നെ വേണം മനസ്സിലാക്കാൻ. അതിലേറ്റവും പ്രധാനം സിഗ്നൽ തന്നെയാണ്. ഒരുപക്ഷെ ഇനിയും സിഗ്നൽ കിട്ടും. ആ സിഗ്നൽ കിട്ടിയാലുമുള്ള പ്രശ്നം, ആ സിഗ്നൽ കേന്ദ്രീകരിച്ചുള്ള മുന്നോട്ടുള്ള പരിശോധനയിലും നമുക്കതിനുള്ളിലേക്ക് പോയി പരിശോധിക്കാൻ കഴിയാത്തിടത്തോളം കാലം സിഗ്നൽ നോക്കിക്കഴിഞ്ഞാൽ ഇത്തരത്തിലുള്ള ചില ഒരുപക്ഷെ ഈ ലോറി ഒക്കെ പൊളിഞ്ഞ് തകർന്ന മട്ടിലാണെങ്കിൽ അതിൻ്റെ ഓരോരോ ഭാഗങ്ങളായി അടർന്നു മാറി കിടക്കുന്ന ചില ഭാഗങ്ങൾ കിട്ടുമെന്നല്ലാതെ അതിനുള്ളിലേക്ക് കടന്നുകൊണ്ട് ഒരു സമഗ്രമായ പരിശോധന അപ്പോഴും സാധ്യമാവില്ലെന്ന് തന്നെ വേണം പറയാൻ. മാത്രമല്ല ടാങ്കറിൻ്റെയും ഇനി ആ ക്യാപ്സ്യൂൾ ഭാഗമാണെങ്കിൽ കൂടി ഒന്നും ഒന്നും റിക്കവർ ചെയ്യാൻ കഴിയില്ല. അവിടെ നിന്ന് വേർപെട്ട് കിടക്കുന്ന അല്ലെങ്കിൽ ആ വീഴ്ചയുടെ വലിയ ആഘാതത്തിൽ വേർപെട്ട് കിടക്കുന്ന ചില സംവിധാനങ്ങൾ കിട്ടുമെന്നല്ലാതെ അതിൻ്റെ സമഗ്രാർത്ഥത്തിൽ നമുക്ക് ആ പരിശോധന പൂർണ്ണമാവില്ല. ആ പരിശോധന പൂർണ്ണമാണെങ്കിൽ ഈ പറഞ്ഞ മൺതിട്ട തുരന്ന് പരിശോധിക്കേണ്ടി വരും. അതിന് ഈ ഡ്രഡ്ജറാണ് ആവശ്യം. നമ്മൾ വീണ്ടും ആ ദൗത്യം പ്രതിസന്ധിയിലാണെന്ന് പറയാനുള്ള കാരണം ആ ഡ്രഡ്ജർ ഇല്ലാതെ ആ ഡ്രഡ്ജർ ഇല്ലാതെ മനുഷ്യസാധ്യമായതിൻ്റെ പരമാവധി നിങ്ങൾ നോക്കുകയാണെങ്കിൽ കിട്ടാവുന്ന എന്താണ് കിട്ടാവുന്നതിൻ്റെ പരമാവധി കിട്ടാവുന്നതിൻ്റെ പരമാവധി കാര്യങ്ങൾ ഇതിനോടകം കിട്ടിയിരിക്കുന്നു. ഒരു പക്ഷേ ഇന്ന് ബാക്കിയുള്ള പരിശോധനയിൽ കുറച്ച് സാധനം കൂടി, ഇത് നമ്മളിപ്പോൾ സ്ക്രീനിൽ കാണുന്നത് പോലെയുള്ള ഈ ചക്രം പോലെയുള്ള ഒന്നുകിൽ ടാങ്കറിൻ്റെയോ അല്ലെങ്കിൽ ലോറിയുടെയോ കുറച്ച് ഭാഗങ്ങൾ കൂടി കിട്ടുമെന്നല്ലാതെ നമ്മൾ ഉദ്ദേശിക്കുന്ന അർത്ഥത്തിൽ ഈ ദൗത്യം ഇന്നിപ്പോൾ പൂർണ്ണമാവുമെന്ന് എന്തായാലും തോന്നുന്നില്ല. നമുക്ക് ചെയ്യാനുള്ളത് അല്ലെങ്കിൽ നമ്മുടെ സർക്കാർ സംവിധാനങ്ങൾ ചെയ്യാനുള്ളത്, കാർവാർ എം എൽ എ അടക്കം A K A K Ashraf M L A അടക്കമുള്ളവർ ചെയ്യാനുള്ളത് എത്രയും പെട്ടെന്ന് ഏതെങ്കിലും മാർഗത്തിൽ ഡ്രഡ്ജർ കൊണ്ടുവരാൻ കഴിയാവുന്നതിന് അതിന് സ്വാഭാവികമായ കാലതാമസം എന്തായാലും ഉണ്ടാവും നമുക്ക് എന്ന് നമുക്കറിയാം. ആ സ്വാഭാവികമായ കാലതാമസത്തിനപ്പുറം വൈകിപ്പിക്കാതെ എത്രയും പെട്ടെന്ന് ഡ്രഡ്ജർ കൊണ്ടുവന്ന് ആ ഡ്രഡ്ജർ ഇറക്കിയുള്ള പരിശോധന എത്രയും പെട്ടെന്ന് തുടങ്ങുക എന്നുള്ളത് എന്നുള്ളത് മാത്രമേ ഉള്ളൂ. അതിനപ്പുറം എന്തെങ്കിലും പ്രതി ഒരുപക്ഷെ കുറച്ചുകൂടി ലോഹഭാഗങ്ങൾ കിട്ടാമെന്നല്ല അതിനപ്പുറം എന്തെങ്കിലും പ്രതീക്ഷിക്കൽ വലിയ കഥയുണ്ടോ എന്നറിയില്ല ഉന്മേഷ്.
ഹാഷ്മി, ഇപ്പോൾ ഈ ലോറി അത് ഈ മൺകൂനയ്ക്കുള്ളിൽ ആ ഒരു കണക്കൂട്ടലിലാണോ ഈ തിരച്ചിൽ ഇപ്പോഴും നടക്കുന്നത് ഹാഷ്മി?
ഉറപ്പായും ആ ലോറി മൺകൂനയ്ക്കുള്ളിൽ എന്ന് തന്നെയാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. ആ ലോ ആ മൺകൂന കേന്ദ്രീകരിച്ച് തന്നെയാണ്, എന്ന് പറഞ്ഞാൽ മൺകൂനയുടെ ചുറ്റുഭാഗങ്ങൾ കേന്ദ്രീകരിച്ച് തന്നെയാണ് കൂടുതൽ സ്പോട്ടുകളായി വിലയിരുത്തിയത്. ആ മൺകൂനയ്ക്കുള്ള ചുറ്റുഭാഗങ്ങളുള്ള പ്രദേശങ്ങളിൽ തന്നെയാണ് ഈ കൂടുതൽ ലോഹഭാഗങ്ങൾ കണ്ടെത്തിയത്. അപ്പോൾ ലോഹഭാഗങ്ങൾ ആ അതിൻ്റെ ചുറ്റുവട്ടങ്ങൾ കണ്ടെത്തിയെങ്കിൽ ഇതിൻ്റെ പ്രധാന ഭാഗം എന്ന് പറയുന്നത് ലോറിയും ലോറിയുടെ ക്യാബിനും അതിൻ്റെ അതിൻ്റെ പ്രധാന ഭാഗങ്ങളാണ്. ആ പ്രധാന ഭാഗങ്ങൾ ഈ മൺകൂനയ്ക്കകത്തുണ്ട് അല്ലെങ്കിൽ ഈ മണ്ണിനകത്തുണ്ട് എന്ന് തന്നെയാണ് ആദ്യം മുതലുള്ള ആദ്യഘട്ടം മുതൽ അങ്ങനെ ചില സൂചനകൾ ഉണ്ടായിരുന്നു. പക്ഷേ ആദ്യഘട്ടത്തിൽ നിന്ന് വ്യത്യസ്തമായി ഉന്മേഷ്, ആദ്യഘട്ടം അവിടെ വലിയ ഒഴുക്കായിരുന്നു. അവിടെ താഴെ പോയി ഒരു ഡൈവർക്ക്, ഒരു നേവി ഡൈവർക്കാവട്ടെ ഈശ്വർ മാൽപേക്കാകട്ടെ താഴെ പോയി നിന്ന് ആ റിവർ ബെഡിലേക്ക് ഇറങ്ങി കാലുറപ്പിച്ച് നിന്നുകൊണ്ട് നോക്കാൻ കഴിയാത്തൊരു ഒരു സാഹചര്യം ആദ്യഘട്ടത്തിലുണ്ടായിരുന്നു. ഇന്നിപ്പോൾ ആ പുഴ ശാന്തമാണ്. അടിയൊഴുക്ക് ഏതാണ്ട് ടു പോയിന്റ് വൺ not എന്നുള്ള ഏറ്റവും താഴ്ന്ന കുത്തൊഴുക്കിലേക്ക് എത്തുന്നു. അപ്പോൾ ഈശ്വർ മാൽപേയും നാവികസേന ഡൈവർമാർക്കൊക്കെ താഴെത്തട്ടിലേക്ക് ഇറങ്ങി നിൽക്കാൻ പറ്റുന്നുണ്ട്. അത്യാവശ്യം വിസിബിലിറ്റി ഉണ്ട്. നമ്മൾ കരുതുന്നത് പോലെ ഒരുപക്ഷെ ഈ പുഴയുടെ മേൽത്തട്ടിൽ കാണുന്നത് പോലെ എന്താണ് കണ്ണാടി പോലെയുള്ള തെളിച്ചം താഴെ ഇല്ല എന്ന് പറയുമ്പോൾ പോലും ആദ്യ ആദ്യഘട്ടത്തിൽ കംപ്ലീറ്റ് ചുവന്ന ചെളി നിറഞ്ഞ് അല്ലെങ്കിൽ മഡ് നിറഞ്ഞ് മണ്ണുകൊണ്ട് മാത്രം മൂടിയ ഒരവസ്ഥയിൽ നിന്ന് അതിനേക്കാൾ കൂടുതൽ വ്യത്യസ്തമായ കുറച്ചുകൂടി കാഴ്ചയുള്ള കുറച്ചുകൂടി വിസിബിലിറ്റി ഉള്ള അവസ്ഥയിലേക്ക് എത്തുന്നുണ്ട്. അപ്പോൾ ആ വിസിബിലിറ്റിയാണ് ഒരുപക്ഷെ ഈ സാധനങ്ങൾ റിക്കവറി നമ്മളെ സഹായിക്കുന്നത്. താഴെ പോയി നിൽക്കുമ്പോൾ അവർക്ക് വളരെ വ്യക്തമായി വളരെ ഭംഗിയായി തന്നെ കാണാൻ കഴിയുന്നുണ്ട്. ഇത്തരത്തിൽ മണ്ണ് മാത്രമല്ല, ഒരു വലിയ ആൽമരം, ഒരുപാട് എന്താണ് ഒരുപാട് വലിയ വലിയ മരത്തടികൾ, ഒരുപാട് വീടിൻ്റെ ഭാഗങ്ങൾ, ഒരുപാട് ഒരുപാട് കോൺക്രീറ്റ് കട്ടകൾ, അങ്ങനെ ഡെബ്രിസ് എന്ന് നമ്മൾ വിളിക്കുന്ന എല്ലാ അതിൻ്റെ ഏറ്റവും മാരകമായ രൂപത്തിൽ ഈ മണ്ണിനോടൊപ്പം തന്നെ അടിഞ്ഞ് ഇങ്ങനെ അട്ടി അറഞ്ഞു അട്ടി ഉറഞ്ഞ് കട്ടിയായി കിടക്കുന്ന ഒരവസ്ഥയുണ്ട്. അത് ഡൈവർമാരും ഈശ്വർ മാൽപെ സംഘമൊക്കെ ഈ പുഴയുടെ താഴെത്തട്ടിൽ അവർ വ്യക്തമായി കാണുന്നുണ്ട്. അതിനിടയിൽ നിന്നാണ് ഈ കയറ് വലിച്ചൂരി എടുത്തത് എന്ന് വേണം മനസ്സിലാക്കാൻ. അപ്പോൾ ഈ മൺകൂന ഈ മൺകൂന പൊളി ഇപ്പം നമുക്കിപ്പോഴും ആ മൺകൂനയ്ക്കുള്ളിലുണ്ട് എന്ന് സ്ഥിരീകരിച്ച് ഉറപ്പിച്ച് പറയാൻ കഴിയില്ലെങ്കിൽ കൂടിയും ആ മൺകൂനയ്ക്ക് ചുറ്റും നിന്നും അതിൽ ഓരോരോ ഭാഗങ്ങളായി ഇപ്പം ഈ കയറും ഈ ചക്രവും ലോറിയുടേതാണെങ്കിൽ ബാക്കി ഭാഗം എന്തായാലും അവിടെ തന്നെ ഉണ്ടാകണം. കാര്യം ഇപ്പം ജാക്ക് ലിവർ അവിടെ നിന്ന് കണ്ടെത്തിയതാണ്. അപ്പോൾ അത്തരം ഭാരമുള്ള വസ്തുക്കൾ അവിടെ തന്നെ കിടക്കുന്നുണ്ടെങ്കിൽ അതിനേക്കാൾ ഭാരമുള്ള ക്യാബിനടക്കമുള്ള കാരണങ്ങൾ അവിടെ തന്നെ ഉണ്ടാവണം എന്നുള്ളത് നമ്മുടെ ഒരു സ്വാഭാവിക യുക്തിയാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെയാണ് നമ്മൾ ഈ മൺകൂനയ്ക്ക് അകത്തുണ്ടെന്ന് സംശയിക്കുന്നത്. അപ്പോൾ അത് അത് പക്ഷേ നൂറ് ശതമാനം സ്ഥിരീകരിക്കണമെങ്കിൽ മൺകൂന പൊളിച്ചു തന്നെ പരിശോധിക്കണം. അതിനാണ് നമ്മൾ ആദ്യം മുതലേ പറയുന്നത് ഡ്രഡ്ജർ സംവിധാനമില്ലാതെ അത് മനുഷ്യസാധ്യമല്ല. അവിടെ പോയി കൈകൊണ്ട് തുരന്നെടുക്കൽ ഒരു പക്ഷേ ആദ്യഘട്ടത്തിൽ പറ്റുമായിരിക്കാം. ഇപ്പോഴെന്തായാലും അത് പാറ പോലെ ഉറച്ചിരിക്കുന്നു. അത് പൊളിച്ചു അത് പൊളിച്ചു തന്നെ മാറ്റണം. അപ്പോൾ അത് സാധാരണ ഡ്രഡ്ജർ തന്നെ മതിയാകുമോ എന്ന് പോലും അറിയില്ല. കുറച്ച് കരുത്തുള്ള ഡ്രഡ്ജർ കൊണ്ടുവന്ന് ആ മണ്ണ് മാറ്റി പരിശോധിച്ചാൽ മാത്രമേ നമുക്ക് നൂറ് ശതമാനം ഈ ഈ ലോറി അല്ലെങ്കിൽ ടാങ്കർ അല്ലെങ്കിൽ ആ ടവറിൻ്റെ കഷ്ണങ്ങൾ ഈ മൺകൂനയ്ക്കുള്ളിൽ തന്നെയാണ് എന്ന് എന്ന് പറയാൻ കഴിയൂ. ഒരു കാര്യം ഉറപ്പായും എന്തായാലും പറയാം, ഒരു ലോറിയും ഒരു ടാങ്കറും എന്താണ് ഒരു ലോറി ഒരു ടാങ്കർ ഒരു ടവറിൻ്റെ ഭാഗങ്ങളൊക്കെ ഉണ്ടാ ഒക്കെ ഉണ്ടായെങ്കിൽ കൂടിയും അതിനെയൊക്കെ വളരെ ആഴത്തിലേക്ക് മാറ്റിക്കൊണ്ട് അതിൻ്റെ മുകളിൽ ഏകദേശം പത്ത് പതിനഞ്ച് അടി ഉയരത്തിലേക്ക് ഉയർന്നു നിൽക്കാൻ പാകത്തിൽ മണ്ണ് അതിലുണ്ടെന്നായതൊരു തർക്കമില്ല. അത് മാറ്റിയുള്ള പരിശോധനയാണ് ഇനി ആ ദൗത്യത്തിന്റെ ഭാവി വിജയം. ഉന്മേഷ്.